നമ്മുടെ സന്തോഷം പറയുന്നത് നമ്മുടെ കയ്യിൽ തന്നെയാണല്ലേ. നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ കൂടെ കുറച്ച് സമയമൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ എൻ്റെ ഹോബിയും പാഷനൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗാർഡനിങ് ആട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ കുറച്ച് ബൊഗൈൻ വില്ലൻ്റെയൊക്കെ കളക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ പുതിയത് കാണുന്ന സമയത്ത് ഞാൻ വാങ്ങിക്കാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. അങ്ങനെ വാങ്ങിയ രണ്ട് മൂന്ന് ബൊഗൈൻ വില്ല plant ഒന്ന് കണ്ടാലോ. പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം പ്രിയ കേട്ടോ. നമ്മളിങ്ങനെ മൂന്ന് പ്ലാന്റുകളാട്ടോ വാങ്ങിയിരിക്കുന്നത്. അതിൽ വൈറ്റ് എന്താ പറയുക, ഈ ഒരു പെറ്റൽസിൻ്റെയൊക്കെ ഷേപ്പ് ഉണ്ട്, അങ്ങനെ ഒരു കൂർത്ത ഷേപ്പിൽ ഇങ്ങനെ ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ ബൊക്കെ പോലെയല്ല ഇരിക്കുന്നത്. പിന്നെ ഈ ഒരു യെല്ലോ കളറ്, ഇത് ഹൈബ്രിഡിൻ്റെ വെറൈറ്റി ആട്ടോ, ഫയറോപ്പാൽ. ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ആ ഒരു തീയിൻ്റെ കളറാട്ടോ വരുന്നത്, നല്ല ഭംഗിയുള്ളൊരു കളറ്. പിന്നെ ഈ ഒരു പി പിങ്ക് കളറ്, ഇത് വിരിയുന്ന സമയത്ത് ഒരു പീച്ച് കളറും പിന്നെ അതിന് ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ പിങ്ക് കളറിലേക്ക് മാറുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു വൈറ്റിന് വന്നിട്ട് ഇരുന്നൂറ് രൂപയൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് വലിയ പൂത്തൊട്ടിക്കകത്ത് തന്നെ കേട്ടോ ഉള്ളത്. പിന്നെ ഇത് എന്താണ് ഹൈബ്രിഡിൻ്റെയൊക്കെ ആയതുകൊണ്ട് ഫയറോപ്പാൽ കുറച്ച് കോസ്റ്റ്ലിയൊക്കെ ആയിരിക്കും അല്ലേ. നമുക്കിതൊരു മുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കേട്ടോ തന്നത്. പിന്നെ ഈ ഒരു പൂക്കളാച്ചാൽ നമുക്ക് ഇതിൻ്റെ വലിയ തൊട്ടിക്കൊക്കെ തന്നെ ഒരു അഞ്ഞൂറ്റമ്പതും ആയിരം രൂപയും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ഇങ്ങനെ ചെറിയ ചെടിച്ചട്ടിയൊക്കെ വാങ്ങി വാങ്ങിക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. പിന്നെ ഈ ഒരു പിങ്ക് കളറ് നമ്മൾ അത് എൺപത് രൂപയൊക്കെയാണ്. അത് കുറച്ചും കൂടെ നല്ല ചെറിയ ചെടിച്ചട്ടിക്കകത്തുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു പിങ്ക് മാത്രമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്, കുറച്ച് ചെറിയ പൂത്തൊട്ടിക്കകത്തായതുകൊണ്ട്. പിന്നെ ഇത് രണ്ടെണ്ണം നമ്മൾ വളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. കുറച്ചൊരു വലിപ്പത്തിലൊക്കെയുള്ള പൂത്തൊട്ടി ആയതുകൊണ്ട് നമുക്ക് അടുത്ത വർഷമൊക്കെ മാത്രമേ ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.